Chest number 5, second call. Chest number 5, third and final call. Judges, please note, chest number 5 on the stage.
ഞാനുണ്ട്, ഞാനുണ്ട്, ഞാനുണ്ട്.
ആരാണ്? പറയൂ, ആരാണ്?
ഞാൻ ബറാബാസ്. ഞാൻ വിപ്ലവകാരി, കലാപകാരി, കൊലപാതകി. അതെ, ഓരോ റോമക്കാരനെ കൊല്ലുന്നത് എനിക്ക് ലഹരിയാണ്. അടിമത്തത്തിൽ നിന്ന് റോമക്കാരെ രക്ഷിക്കാൻ ഇനിയും ചോര ചിന്താൻ ഈ ബറാബാസ് മടിക്കില്ല. റോമക്കാരെ ഓർത്തോളൂ, ഞാൻ ബറാബാസ്, ജീസസ് ബറാബാസ്.
സുഹൃത്തേ, ഈശോയുടെ കാലത്ത് റോമാക്കാർക്കെതിരെ കലാപം നടത്തിയിരുന്ന അനേകരിൽ ഒരുവനാണ് ബറാബാസ്. കൊലപാതകിയും കലാപകാരിയുമായിരുന്ന ബറാബാസിന്റെ ജീവിതത്തിലേക്ക് ഈശോ കടന്നു വരുന്നത് തികച്ചും യാദൃശികമായാണ്. തിരുവചനത്തിൽ ഈശോയെ കണ്ടുമുട്ടുന്ന ബറാബാസിന്റെ ജീവിതത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. ഞങ്ങൾ അവതരിപ്പിക്കട്ടെ.
റോമാ സാമ്രാജ്യം ഭരിക്കും സീസർ നീണാൾ വാഴട്ടെ. യൂദാ ഭരിക്കുന്ന പന്തിയോസ് പീലാത്തോസിന്റെ രാജകൽപ്പന. റോമാ സാമ്രാജ്യത്തിന് എതിരെ നിൽക്കുന്നവരെ, കപ്പം കൊടുക്കാത്തവരെ തുറങ്കലിലടയ്ക്കാൻ ഇതിനാൽ നാം ഉത്തരവാകുന്നു.
പ്രഭു, റോമാ സാമ്രാജ്യം ഉടൻ നശിക്കുമെന്നും യഹൂദർക്ക് ഒരു രക്ഷകനെ അവതരിക്കുമെന്നും പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു യഹൂദ റബ്ബിയെ പിടികൂടിയിട്ടുണ്ട്.
കൊള്ളാം മാൽക്കോസ്, അയാളെ ഇവിടെ ഹാജരാക്കുക.
ഈ കിളവനെ പിടിക്കാനാ മാർക്കൂസ് നീ ഇത്ര ബലം പ്രയോഗിച്ചത്?
പ്രഭു, അല്ല, ഇവന്റെ മകനാണ് എതിർത്തത്.
പടയാളികൾ അവന്റെ പിന്നാലെ പോയിട്ടുണ്ട്. ഇത്ര ധിക്കാരമോ? ആരാണവൻ?
പേര് ബറാബാസ്. റോമാക്കാർ വിജാതികളാണ്. ജെറുസലേമിൽ നിന്നും അവരെ തുരത്തണമെന്നും പറഞ്ഞ് വിപ്ലവം നയിക്കുന്നവരുടെ നേതാവ് ബറാബാസ്.
ബറാബാസ് അപ്പന്റെ മകൻ തന്നെ. സൂര്യൻ അസ്തമിക്കാത്ത റോമാ സാമ്രാജ്യത്തിനെതിരെയോ അവൻ പോരാടുന്നത്?
പ്രഭു, അവനെ പിടികൂടാൻ ഒരു കെണി ഒരുക്കിയിട്ടുണ്ട്.
അവന്റെ സഹോദരിയെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. പ്രഭു, ഇവൾ യൂദി. അപ്പനെ രക്ഷിക്കാൻ ചെറുതല്ലാത്തൊരു പ്രകടനം ഇവിടെ നടന്നു.
പണ്ടൊരു യൂതി വിജാതീയ രാജാവായ ഹോളോഫർണസിന്റെ തല വെട്ടിയതല്ലേ? പേരിന് ചേർന്ന തന്റെ ഇടം. ഇത് പീലാത്തോസിന്റെ കൽപ്പന. എതിർക്കുന്നവരെ തല കാണില്ല.
അടിമകളാണേലും ഞങ്ങൾക്ക് അവകാശങ്ങളുണ്ട്.
അഹങ്കാരി, രാജാവിനോട് മറുതല പറയുന്നു.
രാജാക്കന്മാരുടെ രാജാവായ യഹോവ തീർച്ചയായും ഇസ്രായേൽ ജനത്തെ രക്ഷിക്കും.
എത്ര നല്ല നടക്കാത്ത സ്വപ്നം. എടി പെണ്ണെ, റോമാക്കാരുടെ കീഴിലായതുകൊണ്ട് നിനക്ക് ജീവനെങ്കിലും ഉണ്ട്. സീസറാണ് നിങ്ങളുടെ ദൈവം.
പ്രഭു, ആ ബറാബാസ് കടന്നു ലോങ്കിനൂസിനെ വെട്ടേറ്റു.
പ്രഭു, ഇത് കണ്ടോ എന്റെ കണ്ണ്? അവനെ വെറുതെ വിടരുത്. എന്റെ കണ്ണ്.
ആരവിടെ ബറാബാസിനെ പിടിച്ചു കെട്ടാൻ ഇതിനെല്ലാം ഉത്തരവിടുന്നു. ലോങ്കിനൂസിന്റെ കണ്ണുകൾക്ക് പകരം ബറാബാസിന്റെ സഹോദരിയുടെ കണ്ണുകൾ.
വിട്, വിട്, വിട്. ആ, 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 ആ.
കണ്ണിന് പകരം കണ്ണ്.
കണ്ണിന് പകരം കണ്ണ്, കണ്ണിന് പകരം കണ്ണ്, കണ്ണിന് പകരം കണ്ണ്.
യഹോവേ, യഹോവേ, ഈ അധർമ്മികളെ ജീവനെടുക്കണമേ.
മല്ലനായ ഗോലിയാത്തിനെ കൊന്നതാര്? ഫറവോയെ ചെങ്കടലിൽ മുക്കിയതാര്? റോമക്കാരെ വെല്ലുവിളിക്കാൻ ആരായി വന്നതാണെന്നോ? അല്ലയോ കൂട്ടരെ, റോമക്കാരുടെ അവസാന തുള്ളി ചോര വീഴുന്നത് വരെ ഇനി ബറാബാസിന്റെ വാളിനെ സമീപിക്കണം.
റോമാക്കാർ എണ്ണത്തിലും ആയുധ ശേഖരത്തിലും നമ്മെക്കാൾ ഏറെ മുന്നിലാണ്.
പോരാത്തതിന് യഹൂദരിൽ ചിലർ അവരുടെ പക്ഷത്താണ്.
വിജാതിയരുടെ പക്ഷം ചേരുന്നവർ വിഗ്രഹാരാധകരാണ്. അങ്ങനെയുള്ളവരെ കൊല്ലുന്നത് ദൈവകൽപ്പനയാണ് യൂദാസ്. അതെ, കൊല്ലണം.
കൊല്ലണം. ഇനിയും നമ്മുടെ പക്ഷത്തെ ആളെ ചേർക്കണം. ഈ യുദ്ധം ദൈവഹിതമാണെന്ന് എല്ലാവരും അറിയണം.
ബറാബാസ്, ബറാബാസ്, അങ്ങയുടെ സഹോദരി.
പറയൂ, എന്തു പറ്റി? പറയൂ.
ലോങ്കിനോസിന്റെ കണ്ണുകൾക്ക് പകരം.
പറയൂ, യൂദിത്തിന് അവർ എന്ത് ചെയ്തു?
കണ്ണിന് പകരം കണ്ണ്. യൂദത്തിന്റെ കണ്ണുകൾ അവർ ചുരുന്നെടുത്തു.
യഹോവേ, യഹോവേ, കൂട്ടരെ, റോമക്കാരുടെ ഈ ക്രൂരത ഇനിയും നമ്മൾ ക്ഷമിക്കണോ? അതെ, ഇതാണ് അവസരം.
യൂദത്തിന് ലഭിച്ച വേദന യഹൂദരെ ഒന്നിച്ചു കൂട്ടാൻ ഉപയോഗിക്കാം. മറ്റൊരു സംഭവം നടന്നത് നിങ്ങൾ അറിഞ്ഞില്ലേ? ഹേറോദേസ് പ്രവാചകനായ സ്നാപക യോഹന്നാന്റെ ശിരസ്സറുത്തു. അഗ്നിയിൽ എണ്ണ ഒഴിക്കുകയാണ് അവർ.
കൊള്ളാം. ഈ തീ കത്തിപ്പടർന്ന് റോമാ സാമ്രാജ്യം ചാരമാക്കും. മുറിവേറ്റ സിംഹത്തിന് ശക്തി കൂടും. ഇനി റോമക്കാർക്ക് ചോരയുടെ മണമുള്ള രാത്രികൾ.
റോമാക്കാർക്കെതിരെ കലാപവും വിപ്ലവവും നടത്തിയ കൊലപാതകിയായ ബറാബാസിനെ അവർ പിടികൂടി മറ്റ് വിപ്ലവകാരികളോടൊപ്പം തുറങ്കലിൽ അടച്ചു.
നീ എന്തിനിവിടെ വന്നു?
ബറാബ, നിന്റെ വിപ്ലവം നിന്നെ എവിടെ എത്തിച്ചെന്ന് നോക്കുക.
നീ എന്താണ് പറയുന്നത്? ഇത് യഹോവയ്ക്ക് വേണ്ടിയുള്ള യുദ്ധമല്ലേ?
യഹോവ തന്നെയാണ് കൊല്ലരുതെന്ന് കൽപ്പിച്ചിട്ടുള്ളത്. ബറാബ, നിന്റെ കൊലപാതകത്തിന്റെ ബാക്കിയാണ് എന്റെ ഈ കണ്ണുകൾ.
യൂദത്ത്, വലിയ നേട്ടങ്ങൾക്ക് വേണ്ടി ചെറിയ സഹനങ്ങൾ എടുക്കണം.
അവനവന് വരുമ്പോഴേ വേദന മനസ്സിലാവുള്ളൂ ശിമയോൻ.
ആരിത്? യഹൂദന്മാരെ രക്ഷിക്കാൻ വന്ന ബറാബാസല്ലേ?
നിങ്ങൾ വെല്ലുവിളിക്കുന്നത് ഇസ്രായേൽ.
മാന്ത്രിക വിദ്യ കാണിച്ച് ഈജിപ്തുകാരെ പേടിച്ച് യഹോവയാണ് നിങ്ങളുടെ ദൈവം.
പേരില്ലാത്ത ഒരു ദൈവം യഹോവ.
റോമക്കാരെ, നിങ്ങളുടെ ജീവനില്ലാത്ത പ്രതിമയല്ലേ യഹോവ? അവൻ മാത്രമാണ് ജീവനുള്ള ദൈവം.
അഹങ്കാരി, രണ്ട് കണ്ണും പോയിട്ട് അവളുടെ ധിക്കാരം. സീസറാണ് നിങ്ങളുടെ ദൈവം. നീ യഹോവയുടെ പേരുച്ചരിച്ചാൽ നിന്റെ നാവ് പിഴുതെടുക്കും.
യഹോവയും കുറെ അടിവാളും.
ലോങ്കിനോസ്, ഇസ്രായേലിന്റെ ദൈവം റോമൻ സാമ്രാജ്യത്തെ തലപൊട്ടിക്കുന്നത് കാണാൻ നിനക്ക് ഈ കണ്ണ് വെച്ചതല്ലോ.
അതിനു മുമ്പ് നീ ആണ്ടി കൊണ്ട് തറ പറ്റും.
കുറ്റവാളികളെ വിചാരണ ചെയ്യാതെ ശിക്ഷിക്കുന്നത് അന്യായമാണ് റോമക്കാരെ.
ഓഹോ, ലോങ്കിനോസിന്റെ കാശ് പോയപ്പോൾ ഈ ന്യായം പറയാനൊക്കെ നീ എവിടെയായിരുന്നടി?
ബറാബാസിനെ വിചാരണയ്ക്ക് ഹാജരാക്കുക.
ജെറുസലേമിൽ പെസഹായില്ലേ? പിന്നെ ഇപ്പോൾ പെട്ടെന്ന് നിങ്ങൾ അറിഞ്ഞില്ലേ? ആ ജാലവിദ്യക്കാരൻ യേശുവിനെ പിടികൂടി അവിടെ ശിഷ്യന്മാർ തന്നെ ഒറ്റിക്കൊടുത്തു.
ആ നസ്രായനോ? അവൻ ശരിക്കും ഒരു പ്രവാചകനായിരുന്നില്ലേ?
പ്രവാചകനല്ല, മനുഷ്യരെ രക്ഷിക്കാൻ വന്ന മിശിഹ എന്നാ ഇപ്പം പറഞ്ഞു നടക്കുന്നേ.
ഇപ്പൊ അതിനും മേലെ അവൻ ദൈവപുത്രനാണെന്ന്, ആ പിതാവിന്റെ ഏകജാതനാണെന്ന്.
ഇപ്പോൾ എന്തിനാ ബറാബാസിനെ വിചാരണ ചെയ്യുന്നത്?
യേശുവിനെ കൊല്ലാൻ യഹൂദർ പീലാത്തോസിനെ നിർബന്ധിച്ചു. പീലാത്തോസിന്റെ ഭാര്യ യേശുവിന്റെ കാര്യത്തിൽ ഇടപെടരുത് എന്ന് പറഞ്ഞു. അവൻ ദൈവപുത്രനാണ്.
ദൈവപുത്രനെ അവൻ പറഞ്ഞിട്ടുണ്ട്, അത് ദേവദൂഷണമാണ്, അവൻ മരിക്കണം.
ദൈവം കൂടെയുള്ള മിശിഹായാണ് അവനെങ്കിൽ.
എങ്കിൽ എന്താണ് ഈ റോമൻ സൈന്യത്തിന് മുന്നിൽ എന്ത് മിശിഹ, എന്ത് രക്ഷകൻ?
യഹോവയ്ക്ക് മുമ്പിൽ റോമൻ സൈന്യം വെറും വെട്ടിനോടാണ് നോക്കുന്നത്.
എങ്ങനെ കേട്ടോ ബറാബാസ്, യേശുവിനെ രക്ഷിച്ചിട്ട് പകരം നിന്നെ കുരിശിൽ വധിക്കാനാണ് പീലാത്തോസ് ശ്രമിക്കുന്നത്.
ഇതെന്ത് അന്യായമാണ്? യേശുവിന് പകരം ബറാബാസിനെ വധിക്കുന്നത് അനീതിയാണ്. യഹോവേ, ഞങ്ങളെ രക്ഷിക്കാൻ വേഗം വരണമേ.
യേശുവിനെ വിട്ടയക്കാൻ പീലാത്തോസ് ആഗ്രഹിച്ചെങ്കിലും പുരോഹിത പ്രമുഖന്മാരും നേതാക്കന്മാരും ജനങ്ങളും നിർബന്ധിച്ചപ്പോൾ അവരുടെ ആവശ്യം അനുവദിച്ചു കൊടുക്കാൻ പീലാത്തോസ് തീരുമാനിച്ചു. യേശുവിനെ ക്രൂശിക്കുകയും ബറാബാസിനെ വിട്ടുകൊടുക്കുകയും ചെയ്തു.
കണ്ടില്ലേ, ഈ ബറാബാസ് മോചിതനായി. യൂദിത്ത്, നീ അറിഞ്ഞോ? യേശുവിനെ രക്ഷിച്ചു. അവൻ മരത്തിൽ തൂങ്ങി. ഞാൻ സ്വതന്ത്രനായി. ബറാബാസിനെ രക്ഷിക്കാൻ യഹോവയച്ച മിശിഹായാണ് യേശു. പാവം, ഇപ്പോൾ ചത്തു കാണും.
നിർത്ത് ബറാബാസ്, നിന്റെ പരിഹാസം. നീ പറഞ്ഞത് മുഴുവൻ സത്യമാണ്. അവൻ മിശിഹായാണ്, രക്ഷകനാണ്.
ബറാബാസ്, നീ അറിഞ്ഞോ യേശുവിനെ അവർ കൊന്നപ്പോൾ സംഭവിച്ചത്?
സൂര്യൻ ഇരുണ്ടു, ഭൂമി മുഴുവൻ 3 മണിക്കൂറോളം അന്ധകാരമായിരുന്നു.
ദേവാലയത്തിലെ തിരശ്ശീലകൾ നടുവേ കീറി.
യഥാർത്ഥത്തിൽ അവൻ ദൈവപുത്രനായിരുന്നില്ലേ? നിന്നെ അവൻ രക്ഷിച്ചില്ലേ? അവൻ മിശിഹായാണ്.
ബറബ്ബാസ്, നിങ്ങൾ സ്വതന്ത്രനായില്ലേ? നിങ്ങളിത് കണ്ടോ? എന്റെ കണ്ണിന് കാഴ്ച കിട്ടി.
ലോങ്കിനോസ്, നിങ്ങൾ അവിടെ കാൽവരിയിലായിരുന്നില്ലേ?
അതെ, യേശു ശരിക്കും ദൈവമാണ്. അവന്റെ മരണം ഉറപ്പിക്കാൻ ഞാനാണ് അവന്റെ വിലാവിൽ കുന്തം കൊണ്ട് കുത്തിയത്.
എന്നിട്ട് എന്ത് പറ്റി? പറയൂ.
ആ വിലാവിൽ ഒഴുകിയ രക്തവും വെള്ളവും എന്റെ കണ്ണിൽ പതിച്ചു. ആ നിമിഷം എന്റെ കണ്ണിന് കാഴ്ച കിട്ടി.
അപ്പോൾ യേശു അവൻ ദൈവമാണോ?
അവന്റെ മരണം കണ്ട അനേകർ ചോദിച്ച ചോദ്യമാണിത്.
ബറബ്ബാസ്, ഇതാ നിങ്ങളെ കാണാൻ ആരാ വന്നിരിക്കുന്നത് നോക്കൂ.
പോകൂ, എല്ലാരും പോകൂ. ആരെയും എനിക്ക് കാണണ്ട. യഹോവേ, യഹോവേ, ഈ നിഷ്കളങ്ക രക്തത്തിന്റെ ഭാരം എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. പ്രവചനങ്ങളുടെ പൂർത്തീകരണമായ മിശിഹായുടെ മരണത്തിന് കാരണക്കാരൻ ഈ ബറാബാസ്. എല്ലാവരും ആക്ഷേപിക്കും, എല്ലാവരും എന്നെ കല്ലെറിയും. ആരാണ് എന്നെ കല്ലെറിയാൻ വന്നവരാണ് നിങ്ങൾ?
യേശുവിന്റെ അമ്മ മറിയ, ഞാനൊരു ശിഷ്യൻ യോഹന്നാൻ.
അമ്മേ മറിയം, എന്നോട് ക്ഷമിക്കും. എനിക്ക് പകരമാണ് ഈശോ കുരിശിൽ മരിച്ചത്.
മകനെ ബറാബാസ്, അങ്ങനെയല്ല. നിന്നെ മാത്രമല്ല ലോകം മുഴുവനെയും രക്ഷിക്കാൻ വേണ്ടിയാണ് അവൻ മരിച്ചത്.
അവൻ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടായിരുന്നു.
അപ്പോൾ യേശുവിന്റെ മരണം പരിഹാര ബലിയാണോ?
അതെ, അവനാണ് ബലി, പരിഹാര ബലി. ബറാബാസ്, അവനാണ് യഥാർത്ഥ ബറാബ, പിതാവിന്റെ ഏകജാതൻ.
അപ്പോൾ യേശു അവൻ ദൈവമാണോ?
സഹൃദയരെ, ഞാൻ ബറാബാസ്, കലാപത്തിനും കൊലപാതകത്തിനും കാരണക്കാരൻ. ഈശോയെ രക്ഷിക്കാൻ പീലാത്തോസ് കരുവാക്കിയ കുറ്റവാളി. പേരുകൊണ്ട് യേശുവിനോട് സാമ്യം, ജീസസ് ബറാബാസ്. കഴിവുമരത്തിലേറ്റപ്പെടേണ്ട ഈ ബറാബാസിന് പകരം കാൽവരിയിൽ ക്രൂശിതനായ ദൈവപുത്രൻ, ആബായുടെ ഏകജാതൻ, മനുഷ്യനായ ഈശോ.
ഓരോ മനുഷ്യനും ബർ ആബായാണ്, ദൈവപിതാവിന്റെ മക്കളാണ്. കുരിശുമരണത്തിലേക്ക് ഈശോ നടന്നെടുത്തപ്പോൾ രക്ഷിക്കപ്പെട്ടവനാണ് ബറാബാസ്. കാൽവരിയുടെ നിഴലിൽ, കുരിശിന്റെ തണലിൽ ബറാബാസ് ഏങ്ങലടിച്ച് നിലവിളിച്ചു.